നമസ്കാരം. ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളുടെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലൊന്ന് മിക്കപ്പോഴും ലോകമെമ്പാടും ശരിയത്ത് നിയമം നടപ്പിലാക്കുക എന്നതാണ്. ഭീകരരെ സംബന്ധിച്ചിടത്തോളം ശരിയത്ത് ഒരു നിയമസംഹിതയല്ല, മറിച്ച് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും ഒരു സാങ്കല്പിക സ്വർണയുഗം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ഒരു താത്വിക ഉപകരണമാണ്. ഈ തീവ്രവാദ ചിന്താഗതിയുടെ അടിത്തറ ഹാക്കിമിയത്ത് അഥവാ പരമാധികാരമെന്ന ദൈവശാസ്ത്രപരമായ സങ്കല്പത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നിയമം നിർമ്മിക്കുവാനും അത് നടപ്പിലാക്കാനുമുള്ള പരമാധികാരം അല്ലാഹുവിന് മാത്രമാണ്. ഈ സിദ്ധാന്തമനുസരിച്ച് ജനാധിപത്യം, മതേതരത്വം, കമ്മ്യൂണിസം തുടങ്ങിയ മനുഷ്യനിർമ്മിത ഭരണ വ്യവസ്ഥകളെല്ലാം ഇസ്ലാമിക വിരുദ്ധമാണ്. അവയെല്ലാം ജാഹിലിയത്ത് അഥവാ അജ്ഞതയുടെ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ചരിത്രപരമായ ഖിലാഫത്ത് അഥവാ ഇസ്ലാമിക ഭരണകൂടം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹവും ശരിയത്ത് നിയമത്തോടുള്ള തീവ്രവാദികളുടെ താല്പര്യത്തിന് പിന്നിലുണ്ട്. കൂടാതെ സാമൂഹിക നിയന്ത്രണവും ശരിയത്ത് നടപ്പാക്കുന്നതിലൂടെ തീവ്രവാദ ഗ്രൂപ്പുകൾ ലക്ഷ്യമിടുന്നു. മാത്രമല്ല, ശരിയത്ത് തങ്ങളുടെ കൊടും ക്രൂരതകൾക്ക് നിയമസാധുത നൽകുകയും തങ്ങളുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിന് മതപരമായ അംഗീകാരം നൽകുകയും ലോകമെമ്പാടുമുള്ള ഭീകരരെ അണിനിരത്താൻ കഴിയുന്ന ഒരു കേന്ദ്രീകൃത അധികാര ശക്തിയായി സ്വയം പ്രഖ്യാപിക്കാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ഭാരതത്തിലും ഇസ്ലാമിക ഭരണം ഏർപ്പെടുത്തുവാൻ ഭീകരർ കിണഞ്ഞ് പരിശ്രമിച്ചുവെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അത്തരം ശ്രമങ്ങളെ വേരോടെ പിഴുതെറിഞ്ഞു. ഭാരതത്തിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക ഭരണം ഏർപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് പ്രവർത്തിച്ച പി എഫ് ഐ അടക്കമുള്ള സംഘടനകളെ നിരോധിച്ചത് ഉൾപ്പെടെയുള്ള നടപടികൾ ഭീകരർക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇപ്പോഴിതാ ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഗൂഢാലോചന നടത്തുകയും ചെയ്ത കേസിൽ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മൂന്ന് യുവാക്കൾക്ക് രാജ്കോട്ടിലെ സെഷൻസ് കോടതി മരണം വരെ തടവ് വിധിച്ചിരിക്കുകയാണ്. ജഡ്ജി I B പഠാനാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. ഇവർക്ക് പതിനായിരം രൂപ വീതം പിഴയും ചുമത്തിയിട്ടുണ്ട്. നിരോധിത ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഉപഗ്രൂപ്പായ അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദിൽ ചേരുന്നതിനായി കശ്മീരിലേക്ക് പോകാൻ പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നും ഇന്ത്യൻ സൈന്യത്തെയും പോലീസ് സേനയും ആക്രമിക്കുവാൻ പദ്ധതി ഇട്ടിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. എൺപത്തി അഞ്ച് പേജുള്ള വിധി പ്രസ്താവനയിൽ ഭാരതത്തിൽ ശരിയത്ത് നിയമം സ്ഥാപിക്കുവാനും രാജ്കോട്ടിലെ മുസ്ലിം യുവാക്കളെ ജിഹാദിനായി റിക്രൂട്ട് ചെയ്യുവാൻ പ്രേരിപ്പിക്കാനും പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നതായി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾ തങ്ങളുടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഒരു പിസ്റ്റളും പത്ത് വെടിയുണ്ടകളും കൈവശം വച്ചതായും കോടതി കണ്ടെത്തി. ഇവരുടെ ഹാൻഡലറായ മുസമ്മിൽ എന്ന വ്യക്തി വാട്സപ്പിൽ അയച്ച ചിത്രങ്ങളെ തുടർന്ന് ആയുധത്തിനായി ഈ മൂവരും ചേർന്ന് പതിനായിരം രൂപയാണ് നൽകിയത്.
രാജ്കോട്ടിലെ സോണി ബസാറിലെ ആഭരണ നിർമ്മാണശാലയിലെ തൊഴിലാളികളാണെന്ന വ്യാജേന കഴിഞ്ഞിരുന്ന മൂന്ന് പേർ അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതായി ഗുജറാത്ത് എ ടി എസിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് അറസ്റ്റ് നടന്നത്. മൊബൈൽ ഫോണുകളും മതപരമായ സാഹിത്യങ്ങളും ഉപയോഗിച്ച് ഇവർ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. റാഹെ ഹിദിയാത്ത് എന്ന ടെലഗ്രാം ഗ്രൂപ്പിലും ഇവർക്ക് പങ്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തി ഒന്നിന് രാജ്കോട്ട് റെയിൽവേ സ്റ്റേഷനിലെ പാർസൽ ഓഫീസിനടുത്ത് നിന്നാണ് ബർദ്വാൻ ജില്ലക്കാരനായ അബ്ദുൾ ഷക്കൂർ അലി ഷെയ്ഖ് എന്ന ഇരുപതുകാരനെയും ഹൂഗ്ലി ജില്ലക്കാരനായ അമൻ സിറാജ് മാലിക് എന്ന ഇരുപത്തി മൂന്നുകാരനെയും എ ടി എസ് അറസ്റ്റ് ചെയ്യുന്നത്. അബ്ദുൾ ഷുക്കൂറിൽ നിന്ന് ഒരു പിസ്റ്റളും വെടിയുണ്ടകളും പിടിച്ചെടുത്തു. അമൻ മാലിക്കിൽ നിന്ന് ഒരു മൊബൈൽ ഫോണും സിം കാർഡുകളും പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യലിൽ മൂന്നാം പ്രതിയായ ബർദ്വാൻ ജില്ലക്കാരനായ ഷെഖ്നവാസ് എക് ഷാഹിദിനെ രാജ്കോട്ടിലെ സോണി ബസാറിലെ ഒരു കെട്ടിടത്തിൽ നിന്ന് കണ്ടെത്തി. അതേ വർഷം മെയ്യിൽ അഹമ്മദാബാദിൽ അനധികൃതമായി താമസിച്ചിരുന്ന നാല് ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്യുകയും അൽ ഖ്വയ്ദ ശൃംഖലയെ തകർക്കുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇവരുടെ അറസ്റ്റ്. പ്രതികൾ ടെലഗ്രാം പോലുള്ള എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശ ആപ്പുകൾ വഴി വിദേശത്തുള്ള അൽ ഖ്വയ്ദയുടെ ബംഗ്ലാദേശ് മേധാവിയുമായി ബന്ധം പുലർത്തിയിരുന്നതായും തീവ്രവാദ സാഹിത്യങ്ങളും ആയുധ പരിശീലന വീഡിയോകളും കൈപ്പറ്റിയിരുന്നതായും എ ടി എസ് കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ മൂവരും ഒരേ മനോഭാവമുള്ളവരായിരുന്നു. പ്രതികൾക്ക് അവരുടെ അമീർ അഥവാ നേതാവ് കമാൻഡ് നൽകുമ്പോൾ തന്നെ ആക്രമണം നടത്താൻ തയ്യാറായിരുന്നുവെന്നും പരിശീലനത്തിനായി കശ്മീരിലേക്ക് പോകാൻ പദ്ധതിയിട്ടിരുന്നതായും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചതായി കോടതി ഉത്തരവിൽ സൂചിപ്പിക്കുന്നുണ്ട്. I P സിയിലെ section one twenty one A, അതായത് കേന്ദ്ര സർക്കാരിനെയോ സംസ്ഥാന സർക്കാരിനെയോ ക്രിമിനൽ ബലം ഉപയോഗിച്ച് ഭയപ്പെടുത്താൻ ഗൂഢാലോചന നടത്തുക, ആയുധ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. I P C one twenty one A കൂടാതെ ആയുധ നിയമപ്രകാരമുള്ള കുറ്റങ്ങൾക്ക് ഏഴ് വർഷം കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ട്. ഈ ശിക്ഷ ജീവപര്യന്തം തടവിനൊപ്പം ഒരേ സമയം അനുഭവിക്കണം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന്.